ഇസ്രയേലുമായുള്ള അടുത്തിടെ നടന്ന വ്യോമാക്രമണങ്ങളും സംഘർഷങ്ങളും കഴിഞ്ഞ ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ലോകത്തെ നടുക്കിയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചതായി അദ്ദേഹം തുറന്നു പറഞ്ഞത് ഗൾഫ് മേഖലയിലും അന്താരാഷ്ട്ര തലത്തെയും രാഷ്ട്രീയവും സുരക്ഷയും സംബന്ധിച്ച ചർച്ചകൾക്ക് പുതിയ വഴിത്തിരിവാണ് നൽകുന്നത്. നസീർ സാദെ ഇറാനിയൻ മാധ്യമമായ യങ് ജേർണലിസ്റ്റ് ക്യാമ്പയിൻ നൽകിയ അഭിമുഖത്തിലാണ് ഈ വിവരം വെളിപ്പെടുത്തിയത്. ഇറാൻ സ്വന്തം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പല രാജ്യങ്ങളിൽ ആയുധ നിർമ്മാണ ഫാക്ടറികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഭാവിയിൽ അവ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. ദശാബ്ദങ്ങളായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കാരണം ഇറാന്റെ പ്രതിരോധ മേഖലയിൽ കടുത്ത തടസ്സങ്ങൾ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷമാണ് അമേരിക്ക ഉപരോധങ്ങൾ ശക്തമായത്. ആധുനിക ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ കഴിയാതെ വന്ന ഇറാൻ ആഭ്യന്തര സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിലും പഴയ സംവിധാനങ്ങൾ നവീകരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ഇറാൻ സ്വന്തമായ ആയുധശേഷി അതിരുകൾക്കപ്പുറം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നു.